നിങ്ങളുടെ സ്നേഹത്തിനും വാത്സല്യത്തിനുമൊപ്പം ഞാൻ നിങ്ങളുടെ വിമർശനങ്ങളും ആഗ്രഹിക്കുകയാണെന്നും എനിക്ക് എവിടെയെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കാനും ഏതെങ്കിലും പ്രത്യേക മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിൽ അതെല്ലാം എന്നോട് പറയണമെന്നും പ്രവർത്തകരോട് MP Priyanka Gandhi. Wandoor Puliyakode KT convention സെന്ററിൽ നടന്ന ബൂത്ത് തല നേതൃസംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പ്രിയങ്ക.
Campaign, and after that, you all have given me the love of family members. You have taken me into your homes, into your families, and accepted me as one of your own.
എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ സമയത്തും അതിനുശേഷവും നിങ്ങൾ ഒരു കുടുംബത്തിലെ അംഗം പോലെ എന്നെ സ്വീകരിച്ചിട്ടുണ്ട്. എന്നെ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സഹോദരിയെ പോലെ നിങ്ങൾ ചേർത്ത് നിർത്തിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്.
And as a mother of two grown-up children, I know and I understand that a very important part of being a family is to be able to tell the other person if we feel that there is something wrong, or if we feel they are going on a wrong path or not doing something that they should be doing, or telling them what is important to do.
രണ്ട് മക്കളുടെ അമ്മ എന്ന നിലയ്ക്ക്, ഞാനൊരു കുടുംബത്തിന്റെ നാഥ എന്ന നിലയ്ക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മളൊരു കുടുംബത്തിൽ എപ്പോഴും പരസ്പരം നമ്മളുടെ കാര്യങ്ങൾ സംസാരിക്കുകയും നമ്മൾ എവിടെയെങ്കിലും തെറ്റുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും വ്യത്യസ്തമായ രീതിയിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങൾ പറയുകയുമെല്ലാം ഒരു കുടുംബത്തിനകത്ത് ഉണ്ടാവേണ്ടതാണ്.
So along with your love and affection, I also expect your criticism, I expect your guidance, and I expect you to tell me if you think that I am not focusing on the right things and that I need to do work differently.
അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിനും വാത്സല്യത്തിനൊപ്പം ഞാൻ നിങ്ങളുടെ വിമർശനങ്ങളും വേണം എന്ന് പറയുകയാണ്. നിങ്ങളുടെ വിമർശനങ്ങളും ഞാൻ എവിടെയെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കാനും ഏതെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തനം നടത്തേണ്ടതെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതെങ്കിൽ അതെല്ലാം എന്നിലേക്ക് പറയുക എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെയൊരു ഭരണകൂടം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയും സംവിധാനങ്ങളും തകർക്കുന്നത് മുൻപുണ്ടായിട്ടില്ല. ജനങ്ങളുടെ കൈകളെ ശക്തിപ്പെടുത്തുന്ന എല്ലാ സംവിധാനങ്ങളെയും ഭരണകൂടം ആക്രമിക്കുകയാണ്. മാധ്യമങ്ങളാണെങ്കിലും ജുഡീഷ്യറി ആണെങ്കിലും എല്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്നും പറഞ്ഞു. പ്രിയങ്ക മോദി സർക്കാരിനെ കടന്നാക്രമിച്ചു.
Never in the history of India has there been a government like the one we have at the center today, which is dismantling every democratic institution systematically.
നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെ ഒരു ഭരണകൂടം തന്നെ ഒരു രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ സംവിധാനവും നിങ്ങളെ തകർക്കുന്ന ഒരു ഭരണകൂടം ഇതിനു മുൻപുണ്ടായിട്ടില്ല.
Every democratic institution that strengthens the hands of the people, that strengthens the right of the people, is under attack today.
എല്ലാ ജനങ്ങളുടെ കൈകളെ ശക്തിപ്പെടുത്തുന്ന, ജനങ്ങളുടെ ആശയങ്ങളെ ശക്തിപ്പെടുത്തുന്ന എല്ലാ സംവിധാനങ്ങളും ഇന്ന് ഭരണകൂടം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Whether it is the media, the judicial system, all other democratic institutions. You must have recently seen Rahulji's press conference about the elections in Maharashtra.
അത് മാധ്യമങ്ങളാണെങ്കിലും ഇവിടുത്തെ ജുഡീഷ്യറി ആണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളാണെങ്കിലും എല്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
The election process itself, the election commission itself has been systematically weakened.
നമ്മുടെ തെരഞ്ഞെടുപ്പ് രീതികളെയും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഉൾപ്പെടെ വ്യവസ്ഥാപിതമായി ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്.
So today we are fighting in extraordinary circumstances, circumstances that maybe none of the people before us have faced since independence.
അതുകൊണ്ട് നമ്മൾ ഇന്ന് പോരാടുന്നത് വലിയ ഒരു സാധാരണമായ ഒരു സാഹചര്യത്തിലാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായിട്ടില്ല.
ബൂത്ത് തല ചെയർമാൻമാർക്കൊപ്പവും കൺവീനർമാർക്കൊപ്പവും ഫോട്ടോ സെഷൻ നടത്തിയ ശേഷമായിരുന്നു പ്രസംഗം. MLA P Anilkumar അധ്യക്ഷത വഹിച്ചു. DCC president V S Joy, K C Kunjumuhammad, K T Ajmal, P Khalid, E Muhammad Kunhi, N A Mubarak തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.